Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പിലാക്കി. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചാരണം മൂലം ഉപഭോക്താക്കൾ ആശങ്കയിലാണ്.
പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പാക്കിയതോടെ ഏജൻസി ഓഫീസുകളിൽ തിരക്ക്. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സമൂഹമാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചാരണം മൂലം ഒട്ടേറെ ഉപഭോക്താക്കളാണ് ഏജൻസികളിൽ എത്തുന്നത്. മരിച്ചവരുടെ പേരിലുള്ള സിലിണ്ടറുകൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. മസ്റ്ററിംഗ് നടത്താത്ത ഉപഭോക്താക്കൾക്ക് പാചകവാതകം ബുക്ക് ചെയ്യുന്നതിന് തടസ്സം നേരിടേണ്ടി വരും. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നത്. എന്നാൽ ഇനി മുതൽ കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണമെന്നാണ് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്കു നൽകിയ സർക്കുലറിൽ പറയുന്നത്. ഇന്ത്യൻ, ഭാരത്, HP പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്താം. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്.
എൻ്റെ പേര് സിൻസി. ഞാൻ അങ്കമാലി കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. ഞങ്ങൾക്ക് ഇൻഡേൻ ഗ്യാസ് ഏജൻസി ഉണ്ട്. ഇപ്പോൾ ആധാർ മസ്റ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. നല്ല ക്യൂ തന്നെയുണ്ട്, നീണ്ട ക്യൂ തന്നെയുണ്ട്. ആളുകളെല്ലാവരും ഈ അവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുന്നുണ്ട് തന്നെയാണ് എൻ്റെ നിഗമനം. അപ്പോൾ ഇപ്പോൾ ആധാർ മസ്റ്ററിങ് ചെയ്യുമ്പോൾ കൊണ്ടുവരേണ്ടത്, ചെയ്യാൻ വേണ്ടി കൊണ്ടുവരേണ്ടത് ആധാർ കാർഡ് കൊണ്ടുവരണം, കസ്റ്റമർ ആരാണോ അവർ വരണം, പിന്നെ ഗ്യാസിൻ്റെ ബുക്കും കൊണ്ടുവരണം. ഇതാണ് ആധാർ മസ്റ്ററിങ്ങിന് കൊണ്ടുവരേണ്ടത്. പിന്നെ വിദേശത്തുള്ള ആളുകൾക്കൊക്കെ ഇപ്പോൾ ഇത് ചെയ്യാനായിട്ട് സാധിക്കുകയില്ലല്ലോ. അത് പക്ഷെ ഓൺലൈനായിട്ട് തന്നെ അവർക്ക് അവിടെ ഇരുന്ന് ചെയ്യാനായിട്ട് കഴിയും. ഈ KYC അതിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നോക്കി ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ അവിടെ ഇരുന്ന് ചെയ്യാൻ സാധിക്കും. പിന്നെ മരിച്ചുപോയ ആളുകളുടെയൊക്കെ പേരിലുള്ള കണക്ഷൻ നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ചെയ്യണം. കാരണം ഇത് എപ്പോഴാണെങ്കിലും നിർബന്ധം ആവാം. നിർബന്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ദിവസം എന്നുള്ള കട്ട് ഓഫ് ഡേറ്റ് നമ്മളോട് പറഞ്ഞിട്ടില്ല എന്നത്തേക്കാണത് നിർബന്ധമാവുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ പേരുകൾ മാറ്റാനായിട്ടുള്ളവർ ഏറ്റവും പെട്ടെന്നെന്ന് പറഞ്ഞ മാതിരി വന്ന് പേര് മാറ്റാനുള്ള സംവിധാനം ചെയ്യാം. മരിച്ചു പോയേക്കുന്ന ആളുകളുടെയൊക്കെ വീട് പേരിലുള്ള കണക്ഷൻ വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പം ഹസ്ബൻഡ് മരിച്ചതാണെങ്കിൽ ആ ഹസ്ബൻഡിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ആരുടെ പേരിലാണോ കണക്ഷൻ അവരുടെ ആ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പിന്നെ SV paper, connection എടുത്തപ്പോൾ ഒരു പേപ്പർ ഉണ്ടാവും, ആ പേപ്പർ, ഗ്യാസിൻ്റെ ബുക്ക്, ഇത്തരം കാര്യങ്ങളും. പിന്നെ ആരുടെ പേരിലേക്കാണോ മാറ്റേണ്ടത്, ഇപ്പോൾ വൈഫിൻ്റെ പേരിലേക്കായിരിക്കുമല്ലോ മാറ്റേണ്ടത്. അപ്പോൾ വൈഫിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, ഒരു ഫോട്ടോ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടുത്തെ ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ അത് പൂരിപ്പിച്ച് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്തു തരാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഈ ആധാർ മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യഥാർത്ഥത്തിലുള്ള ഉപഭോക്താവാണോ LPG സിലിണ്ടറുകൾ കൈവശം വെച്ചിരിക്കുന്നതെന്ന് അറിയാനുള്ള മസ്റ്ററിംഗ് നടപ്പാക്കാനാണ് കേന്ദ്രം ഒരുങ്ങുന്നത്. മരിച്ചവരുടെ പേരിലുള്ള സിലിണ്ടറുകൾ അടക്കം മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സ്ഥലത്തില്ലാത്തയാളോ യാത്ര ചെയ്യാൻ പ്രയാസമുള്ള വ്യക്തിയോ ആണെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള മറ്റാരുടെയെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റി മസ്റ്ററിംഗ് നടത്താം. ഇതിനായി ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസി ഓഫീസിലെത്തണം.